ഉപ്പുതറ കണ്ണമ്പടി സർക്കാർ ട്രൈബൽ സ്കൂളിൽ നിറക്കൂട്ട് എന്ന പേരിൽ ചിത്രരചനാ ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പിന്റെ 2023-24 വർഷത്തെ പ്രത്യേക പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ശില്പശാലകൾ നടക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കഴിവുകൾ സ്വയം തിരിച്ചറിയാൻ വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രത്യേക പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി വിവിധ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് ഗോത്രവർഗ, തീരദേശ, തോട്ടം മേഖലകളിലെ വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക പഠന പരിപോഷണ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതുവഴി പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകളെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. വിവിധങ്ങളായ ശില്പശാലകളാണ് വിദ്യാലയങ്ങളിൽ സംഘടിപ്പിച്ചു വരുന്നത്. നിറക്കൂട്ട് എന്ന പേരിലാണ് കണ്ണമ്പടി ട്രൈബൽ സ്കൂളിൽ ശില്പശാല നടന്നത്.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രത്യേക പദ്ധതിയാണ് സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം അഥവാ പ്രത്യേക പഠന പരിപോഷണ പരിപാടി. ഇതിൻ്റെ ഭാഗമായി തോട്ടമേഖല, ഗോത്രമേഖല, തീരദേശ മേഖല തുടങ്ങിയ പ്രദേശങ്ങളിലെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാലയങ്ങളെ തിരഞ്ഞെടുത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം. അതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ട്രൈബൽ ഹൈസ്കൂൾ കണ്ണമ്പടിയിൽ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്.
കോഴിക്കോട് നിന്നുള്ള ചിത്രം മിത്രകലാ കൂട്ടായ്മയിലെ അംഗങ്ങളായ അധ്യാപകരുടെ സംഘമാണ് ശില്പശാല നയിച്ചത്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വിവിധ വിഷയങ്ങളിൽ ചിത്രരചനാ ക്ലാസുകൾ നൽകി. ഓരോ വിദ്യാർത്ഥികൾക്കും കളർ പെൻസിലുകളും ചിത്രരചനയ്ക്കായി പ്രതലങ്ങളും നൽകിയിരുന്നു. തുടർന്ന് LP, UP, high school എന്നീ തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകളും നൽകി. വിദ്യാർത്ഥികളുടെ ചിത്രരചനാ കഴിവുകളെ വികസിപ്പിക്കുന്ന തരത്തിലാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്.
കേരള സർക്കാർ സംഘടിപ്പിച്ച പ്രത്യേക പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായാണ് കോഴിക്കോട് ചിത്രകലാ കൂട്ടായ്മയായ ചിത്രമുക്തയുടെ അംഗങ്ങളാണ് ഇവിടെ ഇന്ന് വന്നത്. ഗവൺമെൻറ് ട്രൈബൽ ഹൈസ്കൂൾ കണ്ണമ്പടിയിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു ക്യാമ്പ് നടത്തിയത്. ചിത്രം വരയ്ക്കാൻ ഭാവനയല്ല വേണ്ടത്, ധൈര്യമാണെന്നും കുട്ടികൾക്കത് ചെയ്യാനുള്ള കഴിവുകളുണ്ടെന്നും അത് കുട്ടികൾ സ്വയം തിരിച്ചറിയുന്നൊരു വേദിയായിട്ട് കൂടിയാണ് ഇന്നത്തെ ഈ ക്യാമ്പ് മാറിയിരിക്കുന്നത്.
കൂട്ടായ്മ അംഗങ്ങളായ സുരേഷ് ഉണ്ണി, അനു പെരുവന്നൂർ, എം പ്രബില, രഞ്ജിനി അനൂപ് എന്നീ ചിത്രരചന അധ്യാപകരാണ് ക്ലാസുകൾ നയിച്ചത്. വരും ദിവസങ്ങളിൽ വിവിധങ്ങളായ ശില്പശാലകൾ വിദ്യാലയത്തിൽ നടക്കും.